ആചാര്യ ഹിന്ദു ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക എൻ്റെ ജ്യോതിഷ വിഷയത്തിലേക്ക് ഏവർക്കും സ്വാഗതം ഹിന്ദു ആചാരപ്രകാരമുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് ഇന്നത്തെ എൻ്റെ വിഷയം ദേവിക്ക് ഇഷ്ടപ്പെട്ട നിവേദ്യം ഏതാണ് അല്ലേ ദേവിക്ക് ഇഷ്ടപ്പെട്ട നിവേദ്യം എല്ലാ ദേവി ദേവന്മാർക്കും ഓരോരോ ദേവതാമാർക്കും ഓരോരോ നിവേദ്യങ്ങളോടാണ് പ്രിയം ഓരോ ദേവതമാർക്കും ഓരോരോ നിവേദ്യങ്ങളോടാണ് പ്രിയം അപ്പൊ ദേവിക്ക് ഇഷ്ടപ്പെട്ട നിവേദ്യം എന്താണെന്നാണ് നമ്മുടെ ചോദ്യം അവലി അട പാൽപായസം ശർക്കര പായസം ചില സ്ഥലത്ത് അവിടെ കടും പായസം ഒന്നും പറയൂട്ടോ ശർക്കര പായസത്തിന് ചില നാട്ടില് കടും എന്നാണ് പറയുന്നത് കടും പിന്നെ ത്രിമധുരം വെണ്ണ അങ്ങനെ നിവേദ്യങ്ങൾ ഒത്തിരി ഉണ്ട് ഇല്ലേ ഓരോ ദേവതന്മാർക്കും ഓരോരോ നിവേദ്യങ്ങളുണ്ട് എന്നാൽ ദേവിക്ക് ഇഷ്ടപ്പെട്ട നിവേദ്യം ഏതാണ് അതാണ് നമ്മുടെ ചോദ്യം ദേവിക്ക് ഇഷ്ടപ്പെട്ട നിവേദ്യം ഏതാണ് ദേവിക്ക് ഇഷ്ടപ്പെട്ട നിവേദ്യം പായസമാണ് ദേവിക്ക് ഇഷ്ടപ്പെട്ട നിവേദ്യം പായസമാണ് ഏത് പായസമാണ് ശർക്കര പായസം അല്ലെങ്കിൽ കടും പായസം ചില സ്ഥലത്താണ് ഇതിനെ കടും പായസം എന്ന് പറയുന്നത് ലളിതസഹസ്രനാമത്തിൽ തൊണ്ണൂറ്റൊമ്പതാം ശ്ലോകത്തിൽ ഇതിനെ പറ്റി പറയുന്നുണ്ട് ലളിതസഹസ്രനാമത്തിൽ തൊണ്ണൂറ്റൊമ്പതാം ശ്ലോകത്തിൽ ഇതിനെ പറ്റി പറയുന്നുണ്ട് പായസാന്നിയ പശുലോക പശങ്കരി ഭയങ്കരി അമൃതാദി മഹാശക്തി സമൃത ഡാഗിനീശ്വരി എന്നാണ് അതിൻ്റെ അകത്ത് പറയുന്നത് പായസാന്നപ്രിയ എന്നാണ് അതിൻ്റെ അകത്ത് പറയുന്നത് പായസാന്നപ്രിയാണ് അതായത് ദേവിക്ക് ദേവി പായസാന്നപ്രിയാണ് അതായത് പായസത്തെ ഇഷ്ടപ്പെടുന്ന ആളാണ് ദേവി അപ്പം പായസാന്നപ്രിയായ ദേവിക്ക് ഇഷ്ടപ്പെട്ട നിവേദ്യം പായസം എന്നാണ് ശ്ലോകം പറയുന്നത് ദേവി പായസാന്ന പ്രിയാണ് പായസം ദേവിക്ക് ഇഷ്ടമാണ് അത് കടും പായസം അതായത് ശർക്കര പായസം ആയിരിക്കുകയും വേണം അതാണ് ഇഷ്ടം ഇഷ്ടദേവതകൾക്ക് ഇഷ്ടനിവേദ്യം വെച്ചാൽ ആഗ്രഹ സബലീകരണം കിട്ടും ഇഷ്ടദേവതകൾക്ക് ഇഷ്ടനിവേദ്യം വെച്ച് പ്രാർത്ഥിച്ചാൽ ആഗ്രഹ സബലീകരണം കിട്ടും അതുവഴി അതുവഴി ദേവതാ പ്രീതിയും നേടാൻ സാധിക്കും അതുവഴി ദേവതാ പ്രീതി നേടാൻ സാധിക്കും അപ്പോൾ ഓരോ ദേവി ദേവന്മാർക്കും ഓരോരോ നിവേദ്യങ്ങളുണ്ടെങ്കിലും ദേവിക്ക് ഇഷ്ടപ്പെട്ടത് പായസമാണ് അതാണ് പായസാന്ന പ്രിയ എന്ന് ദേവിയെ പറയുന്നു വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു നന്ദി നമസ്കാരം